യാത്രയയപ്പ് ആരംഭിക്കാം. ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥനയും ആചാര്യ അനുസ്മരണവും.
നിൽക്കുന്നു ഞങ്ങൾ. ഭൂവിലെ ഓരോരുത്തരിലും ചിന്തിതാനന്ദമേ നിൻവില ശ്രീപത്മനാഭ പ്രഭോ. വന്ദേ ശ്രീധരി പാർവതി പ്രിയസുതം ആചാര്യദേ മംഗളം. വന്ദേ ഭാരത കേസരീന്ദ്ര സുമതേ കാരുണ്യ.
പതിറ്റാണ്ടുകളുടെ അധ്യാപന ജീവിതത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രിയപ്പെട്ട ഗുരുനാഥന്മാർക്ക് ഇന്ന് മഹാത്മാഗാന്ധി കലാലയം യാത്രയയപ്പ് നൽകുകയാണ്. ഗുരുശ്രേഷ്ഠരായ ഈ അധ്യാപകർ നമുക്ക് വേണ്ടി ചെയ്ത, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്ത സേവനങ്ങൾ കഴിഞ്ഞ ഒരാഴ്ച കാലമായി പല പല സമ്മേളനങ്ങളിലും പല മീറ്റിങ്ങുകളിലൊക്കെ അയവിറക്കി നമുക്കതിപ്പോ കാണാപ്പാടമാണ്. എങ്കിലും കോളേജിന്റെ ഔദ്യോഗിക തലത്തിലുള്ള കോളേജ് കൗൺസിലിന്റെയും മുഴുവൻ അധ്യാപകരുടെയും അനധ്യാപകരുടെയും ജയലക്ഷ്മി ടീച്ചറിനെ ഈ യാത്രയയപ്പ് സമ്മേളനത്തിന്റെ ഈ പവിത്ര വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സുവോളജി വിഭാഗത്തിൽ നിന്ന് രണ്ട് മഹത് പ്രതിഭകളാണ് വിരമിക്കുന്നത്. ഒരു പക്ഷിയുടെ രണ്ട് ചിറക് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. നമ്മുടെ പ്രിയങ്കരനായ സുരേഷ് ചന്ദ്രക്കുറുപ്പ് സാറും ബിജു സാറും രണ്ടുപേരെയും ഈ യാത്രയയപ്പ് സമ്മേളനത്തിൽ, രണ്ടുപേരെ രണ്ടായിട്ട് കാണാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഒരുമിച്ച് ഈ യാത്രയയപ്പ് സമ്മേളനത്തിന്റെ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വ്യത്യസ്ത കാരണങ്ങളാൽ ഇവിടെ എത്തിച്ചേരാൻ കഴിയാത്ത സോഷ്യോളജി വിഭാഗം മേധാവി സരിത ടീച്ചറിനെയും മാത്തമാറ്റിക്സ് വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഗീത ടീച്ചറിനെയും ഈ യാത്രയയപ്പ് സമ്മേളനത്തിന്റെ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം പറയേണ്ടത് രാവിലെ 8 മണി മുതൽ തന്റെ ജോലി ആരംഭിക്കുന്ന, വൈകുന്നേരം എപ്പോഴും തീർക്കുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ, നമ്മൾ പോകുമ്പോൾ സാറവിടെ കാണും. പ്രിയപ്പെട്ട ഓഫീസ് സീനിയർ സൂപ്രണ്ട് അനിൽകുമാർ സാറിനെയാണ് ഔപചാരികതയുടെ പേരിൽ അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യും.
സേവന കാലാവധിയിലൊരു പരിധിയുണ്ട്. എന്നിരുന്നാലും ഞാൻ പറഞ്ഞെന്താ ചോദിച്ചാൽ, രാജേഷ് സാർ പറഞ്ഞതുപോലെ 10-30 വർഷത്തോളം അധ്യാപക രംഗത്ത് പരിചയമുള്ള വ്യക്തിത്വങ്ങളാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. അപ്പൊ അവർക്ക് ഒത്തിരി ഇന്നത്തെ ഒരു മീറ്റിങ്ങിന്റെ ഒരു മാറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇന്ന് പിരിയുന്ന ഈ പ്രിയപ്പെട്ട അധ്യാപകർ തന്നെയാണ്. എന്നിരുന്നാലും ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എനിക്കിനി ചിലപ്പോ ഈ പിരിഞ്ഞു പോകുന്ന അധ്യാപകർക്ക് ഭാവി ജീവിതത്തിനെ കുറിച്ച് പറയുന്നതിനും എനിക്കിനി ഒരു അവസരവും കൂടി ഞാനിത് വിനിയോഗിക്കാം.
ഒരുപാട് ദീർഘിപ്പിച്ച് സംസാരിക്കേണ്ട, കാരണം നമുക്ക് ഈ എല്ലാവരുടെയും മറുപടി പ്രസംഗം കേൾക്കാനുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 2004-ലാണ് ഈ കോളേജിൽ വരുന്നത്. 96-ൽ നെന്മാറയിൽ ജോയിൻ ചെയ്ത് 5 വർഷം കഴിഞ്ഞ് ധനുവച്ചപുരത്ത് വന്ന് അവിടെ 3 വർഷം ഇരുന്നിട്ടാണ് 2004-ൽ ഞാൻ ഈ കോളേജിൽ വരുമ്പോൾ തന്നെ അന്ന് തൊട്ടേ ഈ കോളേജിലെ വിവിധ കോളേജുകളിൽ ഇരുന്നതിന് ശേഷം ദീർഘകാലം ഇംഗ്ലീഷ് വിഭാഗത്തിൽ പണ്ടൊക്കെ ഞങ്ങൾ ഈ ഇപ്പോഴും കാണുന്നൊരു കോളേജല്ലായിരുന്നു ആ കാലഘട്ടത്തിൽ. ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കുക, അങ്ങനെ ജൈവബന്ധം, ഓർഗാനിക് റിലേഷൻഷിപ്പ്. നമുക്ക് സാധാരണ MSc അല്ലേ ടീച്ചർ, നമ്മളൊക്കെ MSc അധ്യാപികയായിരുന്നു ജയലക്ഷ്മി ടീച്ചർ. അവസാന കാലം വരെ വേണമെങ്കിൽ ടീച്ചറിന് ഒത്തിരി ലീവൊക്കെ എടുക്കാമായിരുന്നു. അങ്ങനെ ലീവൊന്നും എടുക്കാതെ 33 വർഷത്തെ സർവീസുള്ളൊരു ടീച്ചറാണ്. 33 വർഷവും 2 മാസവും. 92-ൽ സർവീസിൽ കയറിയെന്നാണ്. ഞാൻ 96-ലാണ് കയറുന്നത്. ടീച്ചർ 92-ൽ സർവീസിൽ കയറി. സുദീർഘമായ കാലം. എനിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ പിടിച്ചോണ്ട് വന്ന് കോളേജിൽ കയറ്റിയതാണ് ടീച്ചറിനെ. അങ്ങനെ വളരെ സുദീർഘ.
പ്രിയമുള്ളവരെ, വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാര സമർപ്പണമാണ്. ഒപ്പം റിട്ടയർ ചെയ്യുന്ന അധ്യാപകരുടെ കർമ്മപഥത്തിലൂടെയുള്ള ഒരു സഞ്ചാരം, ഒപ്പം ഉപഹാര സമർപ്പണവും.
Shrimati Jayalakshmi PR, associate professor, English വിഭാഗം, മഹാത്മാ ഗാന്ധി കോളേജ്, തിരുവനന്തപുരം. പിന്നീട് ഒറ്റപ്പാലം NSS college, Nilamel NSS college, Niramankara, Dhanuvachapuram. പിന്നീട് 2016-ൽ നമ്മുടെ കോളേജിന്റെ ഭാഗമായി ശ്രീ ഗോപാലകൃഷ്ണൻ, ഒരു മകൻ. MPhil, Ernakulam ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാര സഭയിൽ. 15/7/1995-ൽ മട്ടന്നൂർ NSS കോളേജിൽ അധ്യാപികയായി ജോലിയിൽ പ്രവേശിച്ചു. 7/8/2000 വരെ അവിടെ തുടർന്നു. 2000-2001 കാലയളവിൽ NSS college ചേർത്തലയിൽ. 2001 മുതൽ 2022 വരെ പന്തളം NSS കോളേജിൽ സേവനമനുഷ്ഠിച്ചു. 2022 മുതൽ
1969 മാർച്ച് 24-ന് ജനനം. അച്ഛൻ യശശരീരനായ KR. Balakrishna Pillai, retired superintendent, പൊതുമരാമത്ത് വകുപ്പ്. അമ്മ സരോജിനി അമ്മ. ഭാര്യ NSS higher secondary school കേശവദാസപുരത്ത് commerce അധ്യാപികയായിട്ട് ജോലി നോക്കുന്ന സകല. 1984 മുതൽ 1989 വരെ. സുവോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം തിരുവനന്തപുരം മഹാത്മാ ഗാന്ധി കോളേജിൽ 1989, 1991. ബയോകെമിസ്ട്രിയിൽ കേരള സർവകലാശാലയിൽ നിന്നും ഡോക്ടറൽ ബിരുദം 1999-ൽ. 1997 മുതൽ 99 വരെ മഞ്ചേരി NSS കോളേജിലും 1999 Zoology, MSc zoology, natural സയൻസിൽ BEd ബിരുദം, സയൻസ് എഡ്യൂക്കേഷൻ, എഡ്യൂക്കേഷണൽ ടെക്നോളജി എന്നിവ.
വിഷയങ്ങൾ ഐച്ഛികമായെടുത്ത് എം.എഡ് ബിരുദം, സുവോളജിയിൽ ഡോക്ടറേറ്റ് ബിരുദം, വിദ്യാഭ്യാസത്തിൽ ഡോക്ടറേറ്റ് ബിരുദം. വിവിധ സ്ഥാപനങ്ങളിൽ പിന്നിട്ട 20 വർഷങ്ങളിൽ ബിരുദ ബിരുദാനന്തര ക്ലാസുകളിൽ അധ്യാപന പരിചയം. ട്രെയിനിങ് കോളേജിൽ ബി.എഡ്, എം.എഡ് തലങ്ങളിൽ 8 വർഷത്തെ അധ്യാപന ഡിപ്ലോമ പഠനം നിർവഹിച്ചു. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ 1992 ഡിസംബർ മുതൽ 2004 വരെ NSS College for Women, Karamana, 2019 മുതൽ 2022 വരെ NSS college, Kottiyam, 2020.
ഉണ്ണിക്കാലടികൾ പിച്ച നടന്നൊരീ മണ്ണിനെ ഞാനിന്നും സ്നേഹിക്കുന്നു. ഉണ്ണിക്കാലടികൾ പിച്ച നടന്നൊരീ മണ്ണിനെ ഞാനിന്നും സ്നേഹിക്കുന്നു. ആർദ്രമാം ചന്ദനത്തടിയിലെരിഞ്ഞൊരിൻ അച്ഛൻ്റെ ഓർമ്മയെ സ്നേഹിക്കുന്നു. അരത്തുടം കണ്ണീരാലത്താഴം വിളമ്പിയോ രമ്മ തന്നോർമ്മയെ സ്നേഹിക്കുന്നു ഞാൻ.
യാത്രയയപ്പ് സമ്മേളനത്തിൽ അധ്യക്ഷനായിട്ടിരിക്കുന്ന ഡോക്ടർ ദിലീപ്, കൗൺസിൽ സെക്രട്ടറി, നമ്മുടെ കോളേജിൻ്റെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ആനന്ദകുമാർ സാർ, ഇന്ന് ഈ വേദിയിലിരിക്കുന്ന, ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന എന്നോടൊപ്പം ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയിട്ടുള്ള അധ്യാപകരാണ്. അതുപോലെ തന്നെ കോളേജിലെ ഓഫീസ് സൂപ്രണ്ടാണ്.
ഈ വർഷം വിരമിക്കുന്നത്. ഓരോ വർഷം കഴിയുന്തോറും വിരമിക്കുന്ന ആൾക്കാരുടെ നമ്പർ കുറഞ്ഞു വരികയാണ്. അതിന് കാരണമുണ്ട്. കാരണം 1997-ലാണെന്ന് തോന്നുന്നു ബാൻ, നമ്മുടെ അപ്പോയിൻമെൻറ്റ് ബാൻ വരുന്നതും 2008-ൽ അത് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. 10 വർഷത്തോളം, 1998 മുതൽ 2008 വരെ.
വിരമിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ ജയലക്ഷ്മി ടീച്ചർ.
നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും. അവർക്ക് നല്ലൊരു ജീവിതം ഞാൻ ആശംസിക്കുകയാണ്. ഇവരോടൊക്കെ ചെറിയ ചെറിയ, കാരണം ഓരോരുത്തരെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എങ്കിൽ പോലും ഞാൻ സമയക്കുറവ് കൊണ്ട് അത് നിർത്തിയിട്ട് ജസ്റ്റ് ബിജു സാറിനെ പറ്റി ഞാൻ തുടങ്ങി. കാരണം ഏറ്റവും കൂടുതൽ, കാരണം ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ ഏറ്റവും കൂടുതൽ സമയം ബിജു സാറിനോടൊപ്പമാണ് ചെലവഴിക്കുന്നത്. കാരണം ചില അധ്യാപകരൊക്കെ എന്റെ മനസ്സിൽ കയറി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. വളരെ ആരാധനയോടെ അവരെ ഞാൻ കൊണ്ടു നടക്കും. അതിലൊരു വ്യക്തിയാണ് ബിജു സാറ്. പലപ്പോഴും ഞങ്ങൾ മറ്റൊന്നുമല്ല, ഏറെക്കുറെ ഒരേ വേവ് കോളേജിലെ കുട്ടികൾ പോലെ തന്നെ മറ്റു പല കുട്ടികൾ, മറ്റു പല ബ്രാഞ്ചിലുള്ള കുട്ടികളുമായിട്ട് എനിക്ക് വളരെ നല്ല അടുപ്പമുണ്ട്. അതെങ്ങനെ ഉണ്ടായി എന്നുള്ളത് എനിക്കും അറിയത്തില്ല. ഫിസിക്സിലും.
അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ പ്രോഗ്രാമിനെ സംബന്ധിച്ചിടത്തോളം, റിട്ടയർ ആവുന്ന അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വൈകാരികമായ ഒരു, എല്ലാവരും മനുഷ്യരാണ് എന്നുള്ള ഒരു കാര്യമാണ് അതിൽ നിന്നും എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.